മണ്ണാർക്കാട് കാരപ്പാടം നിവാസികളുടെ വഴി മുടക്കി ജൽജീവൻ മിഷൻ പദ്ധതിയും. മൈലാപ്പാടം മുതൽ കുരുത്തിച്ചാൽ വരെയുള്ള രണ്ട് കിലോമീറ്റർ റോഡ് തകർച്ചയ്ക്ക് പിന്നാലെ പൈപ്പിടാൻ കുത്തിപ്പൊളിക്കുകയും ചെയ്തതോടെ കാരപ്പാടം നിവാസികളുടെ വഴി പൂർണ്ണമായും അടഞ്ഞു.
കുമരംപുത്തൂർ പഞ്ചായത്തിലെ ജൽജീവൻ മിഷന്റെ ടാങ്കും ട്രീറ്റ്മെന്റ് പ്ലാന്റും കുരുത്തിച്ചാലിനോട് ചേർന്നാണ് നിർമ്മിച്ചിട്ടുള്ളത്. ശുദ്ധീകരിച്ച വെള്ളം മറ്റ് ടാങ്കുകളിലേക്ക് കൊണ്ടുപോകാനും വീടുകൾക്ക് കണക്ഷൻ നൽകാനുമുള്ള പൈപ്പുകൾ വീതി കുറഞ്ഞ ഈ റോഡിലൂടെയാണ് കൊണ്ടുപോകുന്നത്. ഇതിനായി റോഡ് ഏതാണ്ട് പൂർണ്ണമായും കുഴിക്കേണ്ട സ്ഥിതിയാണ്. മാസങ്ങളായി ഇറക്കിവെച്ച പൈപ്പ് ഇപ്പോഴാണ് സ്ഥാപിച്ചു തുടങ്ങിയത്. റോഡ് നവീകരിക്കാനായി പതിനൊന്ന് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ പൈപ്പ് സ്ഥാപിക്കുന്ന ജോലി കഴിഞ്ഞാൽ റോഡ് ജലജീവൻ മിഷൻ തന്നെ നന്നാക്കുമെന്ന് ഉറപ്പു പറഞ്ഞതിനാൽ ഈ തുക മറ്റു റോഡുകൾക്ക് വകയിരുത്തി. പൈപ്പ് സ്ഥാപിക്കുന്ന ജോലി കഴിഞ്ഞ ദിവസം ആരംഭിച്ചതേയുള്ളൂ. എന്ന് പൂർത്തിയാകുമെന്ന് പറയാനാവില്ല. പൈപ്പ് സ്ഥാപിക്കാനായി റോഡിൽ കിടങ്ങെടുത്തതോടെ കുരുത്തിച്ചാൽ ഭാഗത്തുള്ളവർക്ക് നടന്നു പോകേണ്ട സ്ഥിതിയാണ്. അത്യാഹിതമുണ്ടായാൽ പോലും വാഹനങ്ങൾക്ക് എത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. അടിയന്തരമായി ജലജീവൻ മിഷൻ ജോലികൾ പൂർത്തിയാക്കി റോഡ് നവീകരിക്കണമെന്ന് പഞ്ചായത്തംഗം ഡി വിജയലക്ഷ്മി ആവശ്യപ്പെട്ടു.
കുത്തി കുഴിച്ച് വേണം ആ പൈപ്പ് ഇടാനായിട്ട്. അപ്പം നമ്മളതിന് പിന്നെ റീടാറിങ്ങിന് ഫണ്ട് വെച്ചിരുന്നതാണ് ആ റോഡിന്. അപ്പം ഇവർ പറഞ്ഞത് അവരുടെ ആ വർക്ക് കഴിയുമ്പോൾ അവർ പൈപ്പ് ഇട്ട് കഴിഞ്ഞ് ആ വെള്ളം ചെക്ക് ചെയ്ത് അതിന് ലീക്കൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഇതാക്കി തീർത്ത് പൈപ്പ് റോഡ് ക്ലിയർ ചെയ്തിട്ട് നമുക്കതവിടെ കോൺക്രീറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിരുന്നത്. അതനുസരിച്ച് നമ്മൾ ആ റോഡിന് വെച്ചിരുന്ന ഫണ്ട് വേറെ പല റോഡുകൾക്കുമായിട്ട് വീതിച്ച് അതിൻ്റെ പണി നടന്നു കഴിഞ്ഞു. ഇപ്പം ഇതാണ് ഇപ്പം ഇവർ പിന്നെ എന്താണ് അവർക്ക് ആൾ കുറഞ്ഞ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവും, സാങ്കേതികമായിട്ട് എന്താണ് പ്രശ്നം എന്നറിയില്ല. അവരിപ്പം റോഡ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ബാക്കി കൂടെ ഇടാനായിട്ട്. പക്ഷേ ഇപ്പോൾ തുടങ്ങിയ ദിവസം കംപ്ലീറ്റ് റോഡ് ബ്ലോക്കായി. അത് അങ്ങേ അറ്റത്ത് താമസിക്കുന്നവർക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അവർക്ക് ഒരു ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേക്കും ആളൊരു ചെറു അറ്റ്ലീസ്റ്റ് ഒരു അറ്റാക്കിൻ്റെ ഒരു ആരംഭമോ എന്തെങ്കിലും ആയിട്ട് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടും. പക്ഷെ ഹോസ്പിറ്റലിൽ എത്താൻ സാധിക്കാത്ത വിധത്തിലുള്ള രീതിയിലേക്ക് ആ ഇത് മാറുകയും ചെയ്യും. അപ്പോൾ അതിനു മുമ്പ് എന്ത് എത്രയും പെട്ടെന്ന് ആ റോഡിൻ്റെ ബ്ലോക്ക് മാറ്റി ആ റോഡിൻ്റെ പണി തീർത്ത് തരണം എന്നുള്ളതിന് അത് നമുക്ക് നിർബന്ധമാണത്, ജനങ്ങൾക്ക് നിർബന്ധമാണ്. രാത്രിയിലും പണിയെടുക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നാട്ടുപുറത്തുകാരാണ്, ഗ്രാമപ്രദേശത്തുള്ളവരാണ്, അവർക്ക് പിന്നെ ടാപ്പിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അവർക്ക് രാത്രിയിൽ പണിയെടുത്ത് രാത്രി മുഴുവൻ ഈ റോഡിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ ടാപ്പിങ്ങുകാർക്ക് പോകാനും ബുദ്ധിമുട്ടാണ്. പിന്നെ കടുവ, പുലി, ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രമാണ് അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാനും പറ്റുള്ളൂ. അവരുടെ ജീവനും ജീവനും സ്വത്തിനും ഒന്നും ഒരു സംരക്ഷണം ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പിന്നെ ജലജീവൻ മിഷൻകാർ അതിൻ്റെ പണി പൂർത്തിയാക്കി ആ റോഡ് കോൺക്രീറ്റ് ചെയ്ത് തരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.